നമസ്കാരം. ശബരിമലയിൽ ഓരോ മണ്ഡലകാലമാവുമ്പോഴും ഒരു സൈഡിൽ കൂടെ നടക്കുന്നൊരു ചർച്ചയുണ്ട്. ശബരിമല അയ്യപ്പനെ പോയി കണ്ട് തൊഴുത് അവിടെ കാണിക്കയിട്ട് തിരിച്ചു വരുന്ന ഭക്തർ, അയ്യപ്പൻ്റെ വിശ്വാസികൾ, ഈ വാവരുടെ നടയിൽ കൊണ്ട് അവിടെയും കാണിക്കയിടണോ എന്നത് ഈ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സംഖ്യകളായിരിക്കാം ഒരുപക്ഷെ അതിന് പിന്നിൽ. അവിടേക്ക് വരുന്ന നടവരവ് കുറയുന്നുണ്ട്. അതായത് ശബരിമലയിൽ കിട്ടുന്നതല്ല, മറിച്ച് ഈ വാവരുടെ നടയിൽ കിട്ടുന്ന കാണിക്കയ്ക്ക് ഓരോ വർഷവും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്നവർ അയ്യപ്പന് കൊടുക്കുന്ന പോലെ തന്നെ അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ മലയാളികളിൽ നല്ലൊരു ശതമാനം അവിടെ കൊടുക്കുന്നത് ഏതാണ്ട് നിർത്തി. അയ്യപ്പൻ്റെ ഉറ്റ സുഹൃത്താണ് വാവര് എന്ന രീതിയിലാണ് നമ്മൾ ആ ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ ആ പുരാണങ്ങൾ പഠിക്കുന്നതും പാട്ടിലും മറ്റുമെല്ലാം നമ്മൾ അത് തന്നെയാണ് കേൾക്കുന്നത്. അതിനാൽ അയ്യപ്പനെ കാണുന്നു, അയ്യപ്പനെ കണ്ടതിന് ശേഷം വാവരെ കാണുന്നു, അവിടെയും കാണിക്കയിടുന്നു. അതാണ് ഇതുവരെ നടന്നു പോയിക്കൊണ്ടിരുന്ന രീതി. ശബരിമലയ്ക്ക് അതിൻ്റെ നിയന്ത്രണങ്ങളെല്ലാം നോക്കാനും അവിടെ ഓഡിറ്റ് നടത്താനും അവിടുത്തെ കാശ് പണം കൈകാര്യം ചെയ്യാനും ഒക്കെ ദേവസ്വം ബോർഡുണ്ട്. എന്നാൽ ഈ വാവരുടെ നടയായ അല്ലെങ്കിൽ വാവര് പള്ളിയുടെ പണം ഈ സർക്കാരിൻ്റെ കീഴിലേക്ക് വരുന്നേയില്ല. അത് കൈകാര്യം ചെയ്യുന്ന ആ വിഭാഗമാണ് കൊണ്ടുപോകുന്നത്. അതിന് ഓഡിറ്റിംഗ് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ശരിക്കും ഈ വാവർ ശബരിമല അയ്യപ്പൻ്റെ ഉറ്റ സുഹൃത്ത് തന്നെയാണോ എന്നതിൽ ഗൗരവമായിട്ടുള്ളൊരു സംശയം വരുന്നത്. അതിൻ്റെ കാരണം ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇതുവരെ അത് ചിന്തിച്ചു പോലും കാണില്ല ആ ഒരു സൈഡിനെ പറ്റി. ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയമില്ലല്ലോ. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രതികളെ ഓരോന്നായിട്ട് SIT team, ഈ SIT team എന്നത് പിണറായി വിജയൻ നിശ്ചയിച്ച ടീമല്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അങ്ങനെ ഓരോരുത്തരായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം അയ്യപ്പൻ്റെ സ്വർണം കളവ് പോയി കൊള്ളയടിക്കപ്പെട്ടു എന്ന്. സ്വാഭാവികമായിട്ടും അയ്യപ്പൻ്റെ വിശ്വാസികൾ പ്രതികരിക്കും, അല്ലെങ്കിൽ അവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതികരിക്കും, രാഷ്ട്രീയക്കാരും പ്രതികരിക്കും. പക്ഷേ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ടതാരാണ്? അയ്യപ്പൻ യഥാർത്ഥത്തിലൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ടെങ്കിൽ, ഉറ്റ തോഴരായി വാവരുണ്ടെങ്കിൽ ആ വാവരുടെ ആൾക്കാരല്ലേ ആദ്യം പ്രതിഷേധിക്കേണ്ടത്, ആദ്യം പ്രതികരിക്കേണ്ടത്? അങ്ങനെ ദാ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സമയം വരെ നടന്നിട്ടില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? അയ്യപ്പൻ വഴി കിട്ടുന്ന പണം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണോ, ഒരു ചമച്ച കഥയാണോ അയ്യപ്പനും വാവരും എന്ന ആ സുഹൃത്ത് ബന്ധവും മറ്റുമൊക്കെ? അല്ല എങ്കിൽ ഈ പറയുന്ന പോലെ ഉറ്റ സുഹൃത്താണ് വാവരെങ്കിൽ അയ്യപ്പൻ്റെ പണം കൊള്ളയടിച്ച അല്ലെങ്കിൽ സ്വർണം കൊള്ളയടിച്ച ആ സംഭവത്തിനെതിരെ മറ്റ് ആരും പ്രതികരിക്കുന്നതിന് മുമ്പേ ചാടിയിറങ്ങി പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ് വാവരുടെ പള്ളിയും അവിടുത്തെ പണവും കൈകാര്യം ചെയ്യുന്ന ആ കൂട്ടർ. പക്ഷേ ഇതുവരെ ഒരനക്കവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അയ്യപ്പൻ വഴി കിട്ടുന്ന പണത്തിൽ മാത്രമാണ് അവർക്ക് കണ്ണ്. അങ്ങനെയുള്ള ഒരു വാവർക്കും കൂട്ടർക്കും അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇനിമേൽ പണം കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം. ഇത് കേരളത്തിൽ മാത്രമല്ല, തമിഴിനോടും പറയണം, ആന്ധ്രാക്കാരനോടും പറയണം, കർണാടകക്കാരനോടും പറയണം, തെലുങ്കിനോടും പറയണം. അവർ തമ്മിൽ സുഹൃത്തുക്കളല്ല, അതൊരു കെട്ടുകഥയാണ്. യഥാർത്ഥത്തിൽ സൗഹൃദമുണ്ടായിരുന്നുവെങ്കിൽ വാവരുടെ ആൾക്കാർ മറ്റെല്ലാവരേക്കാളും മുന്നേ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ സ്വർണം അപഹരിച്ചവർക്കെതിരെ നിൽക്കുമായിരുന്നു, പറയുമായിരുന്നു. ഇപ്പോൾ വരെ അതുണ്ടായിട്ടില്ല എന്നതിനർത്ഥം അവർക്ക് നൈസായിട്ട് നിന്ന് ശബരിമലയിൽ കിട്ടുന്ന കോടികളുടെ ഒരു പങ്ക് പറ്റാൻ വേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു തട്ടിപ്പ് കഥയാണ് അയ്യപ്പർ വാവർ ബന്ധം എന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയായിരിക്കും സത്യം. ആലോചിച്ച് നോക്കുക.